ഇപ്പോഴത്തെ പല ബിസിനസ്സുകാരും കാലം മാറിയതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. എന്താ പറയുന്നതെന്ന് വെച്ചാൽ, അവർ പറയുന്നത് ജോലിക്കെടുക്കുന്ന ചെറുപ്പക്കാരൊന്നും നിൽക്കുന്നില്ല, പലരും പെട്ടെന്ന് ജോലി രാജിവെച്ച് പോകുന്നു, അല്ലെങ്കിൽ വന്നാൽ തന്നെ ഒരു സീരിയസ്നെസ് ഇല്ല, സിൻസിയറിറ്റി ഇല്ല എന്നൊക്കെയാണ്. ആക്ച്വലി തെറ്റ് അവരുടെ ഭാഗത്തെ അല്ല, തെറ്റ് ഓണ്ടർപ്രണേഴ്സിന്റെ ഭാഗത്ത് തന്നെയാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യം കൂടിയാണ്. അതായത് അവരുദ്ദേശിക്കുന്നത്, ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാതെ നമ്മൾ എങ്ങനെയായിരുന്നു പണ്ട് ചെറുപ്പകാലത്ത് അതേപോലെ ആയിരിക്കും അവരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ വരുന്ന പ്രശ്നങ്ങളാണെന്നൊക്കെ. ഒരു ജോലിക്ക് വരുന്ന വ്യക്തി പണ്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ജോലിക്ക് വരുമ്പോൾ എന്താ പറയുക, ആ ഒരു ഉടമസ്ഥനോട് ഭയങ്കരമായിട്ടുള്ള ബഹുമാനം ഉണ്ടാവും, എന്താ പറയുക, പറഞ്ഞ സമയത്തിന് എത്തും. അവർക്ക് ജോലി സ്ഥലം എന്ന് പറയുമ്പോൾ അന്ന് അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഇല്ല. ഞാൻ അടക്കം ആ സമയത്ത് ജോലി ചെയ്യുന്ന സമയത്ത് അത്രയ്ക്കും ഓപ്പർച്യൂണിറ്റീസ് ഒന്നുമില്ല, ശരിയല്ലേ? ഇന്ന് അങ്ങനെയല്ല, ലോകം വളരെ വിശാലമായി, അവർക്ക് ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, അവർക്ക് എവിടെ വേണമെങ്കിലും പോവാമെന്നുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ട്. അപ്പൊ പിന്നെ തീർച്ചയായിട്ടും ഇത് ഈ മാർക്കറ്റ് എന്ന് പറയുന്നത് സത്യത്തിൽ അവരുടെ മാർക്കറ്റാണ്. നല്ല കേപ്പബിൾ ആയിട്ടുള്ള യങ്സ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ, ജോബ് സീക്കർ ആയിട്ടുണ്ടെങ്കിൽ, കഴിവുള്ള ആളാണെങ്കിൽ ഇന്ന് അവരുടെ മാർക്കറ്റാണ്, അല്ലെങ്കിൽ ജോബ് ഗീവേഴ്സിന്റെ മാർക്കറ്റ് അല്ല, ജോബ് സീക്കേഴ്സിന്റെ മാർക്കറ്റ് തന്നെയാണ്. അത് നിങ്ങളൊരു മാനുഫാക്ചറിങ് കമ്പനിയും കൂടെയാണ് നടത്തുന്നതെന്ന് വെച്ചാൽ ആളെ കിട്ടാൻ ഇനിയും ബുദ്ധിമുട്ടാണ്, ശരിയല്ലേ? എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഒരുപാട് പേർക്ക് ഈ ചൂട് കൊള്ളാനൊന്നും വയ്യ, എല്ലാവർക്കും എ സി റൂമിൽ തന്നെ പണിയെടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അവരെ നോക്കിക്കാണുന്ന വിധവും നമ്മൾ ജീവിതത്തെ നോക്കിക്കാണുന്ന വിധവും നമ്മൾ ബിസിനസ്സിനെ നോക്കിക്കാണുന്ന വിധവും എല്ലാം തന്നെ മാറേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അത് ഞാൻ പറയാൻ പോകുന്നത്, നമ്മളെല്ലാം ഒരു പ്രീ ഡിഗ്രിക്കെങ്കിലും പഠിച്ചിട്ടുണ്ടാവും മാസ്ലോസ് ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറയും, Maslow's തിയറി എന്നെല്ലാം പറയും. നമ്മൾ എന്തായാലും പഠിച്ചിട്ടുണ്ടാവില്ല. പ്രീ ഡിഗ്രിയിൽ പഠിച്ചിട്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും പ്രീ ഡിഗ്രിക്ക് നമ്മൾ കാര്യമായിട്ട് തന്നെ പഠിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോഴും എക്കണോമിക്സിലെല്ലാം ക്ലാസ് എടുക്കുന്നുണ്ട്, എല്ലാ സബ്ജക്റ്റിലും അത് വരുന്നുണ്ട്, മാസ്ലോസ് എക്കോ ഹൈറാർക്കി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ മാസ്ലോസ് ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറയുന്ന ആ സംഭവം ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലും എഴുപതിലും എൺപതിലും തൊണ്ണൂറിലും എല്ലാം ഉണ്ടായിരുന്ന ആ സംഭവമല്ല ഇപ്പോൾ എന്നുള്ള ആ മാസ്ലോസ് ഹൈറാർക്കിയെ നമ്മൾ വീണ്ടും റീവാമ്പ് ചെയ്യേണ്ട, റീവിസിറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതിനെ എന്തിന് ഞാൻ ബിസിനസ്സുകാരോട് പറയുന്നു എന്ന് വെച്ചാൽ നിങ്ങളത് മനസ്സിലാക്കണം. അതായത് അവരുടെ നീഡ്സിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം, അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആ ഹൈറാർക്കി ഓഫ് നീഡ്സ് എന്താണ് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ നോക്കാം. ഈ കാണുന്നതാണ് Maslow's original hierarchy of need എന്ന് പറയുന്നത്. അദ്ദേഹം എഴുതിയ ഒറിജിനൽ ആയിട്ടുള്ളത്, നമ്മളെല്ലാം കോളേജിലെല്ലാം പഠിച്ചിട്ടുള്ളത്. അതായത് ആ നിങ്ങൾക്കെല്ലാം അറിയാം, ആ സമയത്തെല്ലാം മര്യാദയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം കിട്ടിയാലും അതേപോലെ വെള്ളം കിട്ടിയാലും അതേപോലെ താമസിക്കാൻ ഒരു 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 കിടപ്പുറ കിടപ്പറ ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ വലിയ കാര്യങ്ങളായിരുന്നു, ശരിയല്ലേ?
അതേപോലെ തന്നെ സേഫ്റ്റി എന്നുള്ളത് ഒരു നല്ല ഒരു ഒരു എന്താ പറയുക, ഒരു വീടായാലും ഒരു നല്ല അടച്ചുറപ്പുള്ള ഒരു വീട് അത് കിട്ടിയാൽ നമുക്ക് നല്ലതായിരുന്നു. പിന്നെ ആ കാലഘട്ടങ്ങളിൽ സോഷ്യൽ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി, സുഹൃത്തുക്കള്, പിന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി, അതേപോലെ അതായത് എന്തെങ്കിലും ഒരു കല്യാണം ഉണ്ടെങ്കിൽ അതിൽ പോയിട്ട് വരിക, അല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് എല്ലാ ഫ്രണ്ട്സിന്റെ വീട്ടിലേക്ക് പോവുക, ഫാമിലിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും പോവുക, ഇതെല്ലാമായിരുന്നു അന്നത്തെ സോഷ്യൽ ഇതെന്ന് പറയുന്നത്. പിന്നെ അടുത്തത് എന്താണ്? എസ്റ്റീം എന്ന് പറയുന്നത്. അന്ന് എസ്റ്റീം എന്ന് പറയുന്ന ഉദ്ദേശം എന്തായിരുന്നു? അതായത് സമൂഹത്തിൽ ഒരു വലിയ റെസ്പെക്ട് വേണം. ഓക്കെ, ഇപ്പൊ നല്ല എക്സലൻസ്, അതായത് ഉദാഹരണത്തിന് ഒരാൾക്ക് ഒരു ജോലി കിട്ടിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ ഉടനെ പ്രത്യേകിച്ച് ഗവൺമെന്റ് ജോലിയെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കൾ നടന്നറിയിക്കും, എന്റെ മോൻ അവിടെ ജോലി കിട്ടിയിട്ടോ ഈ ഗവൺമെന്റ് സർവീസ് കിട്ടിയിട്ടോ നല്ല നടന്നറിയിക്കും. അതേപോലെ മാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടം, അതൊക്കെയാണ് അന്ന് എസ്റ്റീം എന്ന് പറയുന്നത്. അതൊക്കെയായിരുന്നു ഒരു മാർക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളതും അതേപോലെ ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഗവൺമെന്റ് ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ളതും ഒരു സെൽഫ് റെസ്പെക്ട്, നല്ല രീതിയിൽ റെസ്പെക്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു അന്നത്തെ എസ്റ്റീം എന്ന് പറയുന്നത്. പിന്നെ ഏറ്റവും പീക്ക് എന്ന് പറയുന്നത് സെൽഫ് ആക്ച്വലൈസേഷൻ. അതായത് സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത് അതായത് ഒരാളുടെ കഴിവിന്റെ പരമാവധിയിൽ, അതായത് അയാൾ ഒരു ജി എം ആയി, എം ഡി ആയി, സിഇഒ ആയി, അതുമല്ലെങ്കിൽ അങ്ങനെ ഒരു പൊസിഷനിൽ എത്തുക എന്നുള്ളതാണ് അവിടെ സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുന്നത്. അയാളുടെ ജീവിതത്തിൽ അയാൾ സെറ്റിലായാൽ, അയാളുടെ ജീവിതത്തിൽ അയാൾ സെറ്റിലായാൽ അയാളുടെ ജീവിതം ധന്യമായി, അയാളുടെ സെൽഫ് ആക്ച്വലൈസേഷൻ കിട്ടി എന്നാണ് അന്നത്തെ കാലത്ത്, നേരത്തെ കാലത്ത്, അതായത് രണ്ടായിരത്തി പത്ത് വരെ എന്ന് വേണമെങ്കിൽ പറയാം, രണ്ടായിരം വരെ, ഓക്കെ, വൈക്ക് ടൂ തൗസൻഡ് വരെ ഇത് തന്നെയായിരുന്നു ഒരു ശരാശരി മനുഷ്യന്റെ അഞ്ച് ഘടകങ്ങൾ എന്ന് പറയുന്നു. മാസ്ലോസ് ഈ നീഡ്സ് തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് കാലം മാറിയിരിക്കുന്നു. ഇത് ഞാൻ എന്തുകൊണ്ട് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇന്ന് ഒരാൾ ഒരു ജോലിക്ക് വരുന്നുണ്ടെങ്കിൽ അയാൾ ആദ്യം എന്താണ് നോക്കുക? അവിടെ മര്യാദയ്ക്ക് മൊബൈൽ ആക്സസ് ഉണ്ടോ, വൈഫൈ കിട്ടുമോ എന്ന് മാത്രമല്ല, കമ്പനിയിലേക്ക് ജോലിക്ക് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് മനസമാധാനത്തോടുകൂടി ജോലി ചെയ്യാൻ പറ്റുമോ, അയാൾക്ക് ഫ്രീഡം ഉണ്ടാവോ, സന്തോഷം ലഭിക്കുമോ എന്നുള്ള കാര്യങ്ങളായിരിക്കും അയാൾ ഏറ്റവും ആദ്യം അന്വേഷിക്കുന്നുണ്ടാവുക, അല്ലെ? പലരും ഇന്റർവ്യൂവിന് പോകുമ്പോൾ ചോദിക്കുന്ന, പല ഇന്റർവ്യൂവിന് പോകുമ്പോൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, എന്താ ആഫ്റ്റർ വർക്കിംഗ് അവേഴ്സ് എത്ര നേരം ഞാൻ ജോലിക്ക് നിൽക്കേണ്ടി വരും? ഓപ്പണായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പണ്ടെല്ലാം അതെല്ലാം ഒരു ജീവിതത്തിന്റെ ഭാഗമായിരുന്നു അല്ലെ? പണ്ടെല്ലാം ഇന്റർവ്യൂവിന് പോകുമ്പോൾ അന്ന് ചോദിക്കാനുള്ള സാധ്യത പോലുമില്ല, ശരിയല്ലേ? പക്ഷെ അവിടെ നിന്നും ഈ ഡിജിറ്റൽ കണക്ടിവിറ്റിയാണ് അവരുടെ ബേസിക് നീഡ് എന്ന് പറയുന്നത് തന്നെ. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് Gen Y and Gen Z എടുത്തു കഴിഞ്ഞാൽ അവരുടെ ബേസിക് നീഡ് തന്നെ ഡിജിറ്റൽ കണക്ടിവിറ്റിയാണ്.
രണ്ടാമതെന്ന് പറയുന്നത് അവർ ആഗ്രഹിക്കുന്നത് ഫിനാൻഷ്യൽ ഫ്രീഡം. പണ്ടൊന്നും ഫിനാൻഷ്യൽ ഫ്രീഡം എന്നുള്ള വാക്ക് പോലും നമ്മൾ കേട്ടിട്ടില്ല. എവിടെ കേൾക്കണമെന്ന് വെച്ചാൽ എം എൽ എം കമ്പനിക്കാർ വരുമ്പോൾ പറയും അല്ലെ, ആ നന്നല്ല ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തെ കുറിച്ച് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറയുന്നല്ലാതെ അത് നമ്മൾ എത്ര ഒരു പ്രായം എത്തുമ്പോൾ വരെ അതുവരെ നമ്മൾ കേട്ടിട്ടില്ല. പക്ഷെ ഇന്ന് ചെറുപ്പക്കാർ, അതായത് ഒരു ഇരുപത് വയസ്സാവുന്ന പയ്യന്മാർ പോലും കുട്ടികൾ പെൺകുട്ടികൾ പോലും അവർ ഇതിനെ കുറിച്ചൊക്കെയാണ് പറയുന്നുണ്ടാവുക. പാസീവ് ഇൻകത്തിനെ കുറിച്ചിട്ട്, ഫിനാൻഷ്യൽ ഫ്രീഡത്തെ കുറിച്ചിട്ട് അതൊക്കെയാണ് പറയുന്നുണ്ടാവുക. പിന്നെ സൈബർ സെക്യൂരിറ്റി ഇതൊക്കെ, കാരണം അവരുടെ കയ്യിൽ എപ്പോഴും ഡിജിറ്റൽ ഇതാണ്, അവരുടെ ലോകം തന്നെ ഡിജിറ്റൽ ലോകമാണ് അല്ലേ. എന്നിട്ട് മാത്രം വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് ഒരു സ്ഥലത്ത് സ്ഥിരമായിട്ട് ഒരുപാട് കാലം നിന്നിട്ട് തേഞ്ഞ് തേഞ്ഞ് പോവാൻ അവർക്ക് താല്പര്യമില്ല. അവർക്ക് ആഗ്രഹം എന്താണ്? അവർക്ക് കുറച്ചു കാലം വർക്ക് ചെയ്തു, ഓക്കെ, അവർക്ക് അവിടുന്ന് കിട്ടിയ പൈസ വെച്ചിട്ട് റിസൈൻ ചെയ്തിട്ട് യാത്ര പോയി വിട്ട് ഹിമാലയത്തിലേക്ക് പോവുക, അല്ലെങ്കിൽ അപ്പൊ ബൈക്ക് എടുത്തിട്ട് യാത്ര ചെയ്യലാണ്, ഓക്കെ, അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരിക, എന്നിട്ട് വേറെ സ്ഥലത്ത് ജോലി ചെയ്യുക, അങ്ങനെ ഫ്രീലാൻസിങ് പോലത്തെ ഒരു സംഭവമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഈ പണ്ടാണെങ്കിലോ, പണ്ടാണെങ്കിൽ ഒരു സ്ഥലത്ത് ജോലിക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അവരായിട്ട് അടിച്ച് പുറത്തിറക്കിയാലേ നമ്മൾ പോവുള്ളൂ, ശരിയല്ലേ? ഇപ്പോഴൊന്നും അതിന് സാധ്യതയേ ഇല്ല. ഇനി അടുത്ത എന്താണ്? Digital connections. നമ്മൾ നേരത്തെ പറഞ്ഞത് ഓർമ്മ, നേരത്തെ പറഞ്ഞ സോഷ്യൽ എന്ന് പറയുന്നത് ഫാമിലി, ഫ്രണ്ട്സ്, കമ്മ്യൂണിറ്റി, ഇതൊക്കെ ആയിരുന്നു നമുക്ക് വലിയ അന്നത്തെ ഇത്. പക്ഷെ ഇന്ന് ഡിജിറ്റൽ കണക്ഷൻസ് ആണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് കരുതുന്നത്. ഓൺലൈൻ ട്രൈബ്സിൽ online community, online tribes tribes okay. അതേപോലെ അവർ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവരുടെ വാലിഡിറ്റി, വാലിഡേഷൻ. ആ വാലിഡേഷൻ എന്ന് പറയുന്നത് അതായത് എത്ര ഫോളോവേഴ്സ് ഉണ്ട്, അതേപോലെ എത്ര പേര് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അതേപോലെ എത്ര പേര് ഓൺലൈനായിട്ട് അറിയാം, ഇതൊക്കെയാണ് ഇന്നത്തെ ചെറുപ്പക്കാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങൾ. എത്ര കൂടുതൽ കിട്ടുന്നുണ്ടോ അവർ അത്രയും നല്ലത്. എന്തിനാ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഓരോ പാട്ട് പാടാൻ വരുന്ന വേടൻ, അതേപോലെ തന്നെ എന്താണ് ഈ തൊപ്പിക്കാരൻ, അവരുടെ എല്ലാം നിങ്ങൾക്കൊന്നും ജീ നമുക്കൊന്നും ജീർണിക്കാൻ പോലും കഴിയാത്തതാണ് അല്ലെ? അവര് അവരുടെ പാട്ടുകളും അവരുടെ വരികളും എല്ലാം തന്നെ. പക്ഷെ അവർ ഇവർ ആ ലെവലിലാണ് അവർ ചിന്തിക്കുന്നത്. അടുത്തത് ഇവരുടെ റെക്കഗ്നിഷൻ എന്ന് പറയുന്നത്, അവർ ഒരുപാട് റെക്കഗ്നിഷൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ എസ്റ്റീം എന്ന് പറഞ്ഞത് റെസ്പെക്ട്, എക്സലൻസ് അതൊന്നല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം ഓൺലൈൻ പ്രസൻസ് ആണ് അവർക്ക് റെക്കഗ്നിഷൻ എന്ന് പറയുന്നത്. അതേപോലെ ഇൻഫ്ലുവൻസ്, നമ്മൾ ഇപ്പൊ എപ്പോഴും പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിനെ, സബ്ജക്റ്റിനെ പറ്റി അത്ര അവഗാ അവഗാഹമുണ്ട്, അല്ലെങ്കിൽ എത്ര നോളേജ് ഉണ്ട്, അതുപോലെ അത്ര എക്സ്പീരിയൻസ്ഡ് ആണെങ്കിൽ നിങ്ങളെല്ലാം വിളിക്കുക. ആ ഒരു പ്രോഗ്രാമിൽ വിളിക്കുന്നത് ആരെയാണ്? പെട്ടെന്ന് ഒരു ഇൻഫ്ലുവൻസറായി മാറിയ, അതിനെക്കുറിച്ച് വലിയ നോളേജ് ഒന്നും ഇല്ലാത്ത അയാൾ എങ്ങനെ ഇൻഫ്ലുവൻസറായി? ഇൻഫ്ലുവൻസർ ആവാൻ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ റെഗുലർ ആയിട്ട് വീഡിയോ ഇടുക, അല്ലെങ്കിൽ എന്താ പറയുക, നല്ലൊരു സോഷ്യൽ പ്രസൻസ് ഉണ്ടെങ്കിൽ ഇൻഫ്ലുവൻസറായി മാറും, ശരിയല്ലേ? അങ്ങനെയുള്ള ആളുകളാണ് ഇപ്പോൾ റെക്കഗ്നൈസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു റെക്കഗ്നീഷൻ തന്നെയാണ് ഇപ്പോൾ ഉള്ള ജനത, യുവാക്കൾ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ യുവതികൾ ആഗ്രഹിക്കുന്നതും. പിന്നെ അടുത്തത് ഈ പർപ്പസ് ആൻഡ് ഇമ്പാക്ട് എന്താണത്? അതായത് ഇപ്പോഴത്തെ സ്പിരിച്വൽ ആൻഡ് സൈക്കോളജിക്കൽ ആഗ്രഹിക്കുന്നത്, പണ്ടൊക്കെ നമ്മൾ സെൽഫ് ആക്ച്വലൈസേഷൻ, അതായത് ഒരു സ്ഥലത്ത് ജോലി കയറി അവിടെ നല്ല പൊസിഷനിൽ എത്തുക എന്നുള്ള ഫുൾഫിൽമെന്റ് അതാണ്. നല്ല ജോലിയിൽ റിട്ടയർ ചെയ്യുക അല്ലെങ്കിൽ നല്ല പൊസിഷനിലേക്ക് ഇത് ചെയ്യുക എന്നൊക്കെയുള്ളതാണ്. പക്ഷെ ഇന്ന് അതൊന്നല്ല, അവൻ ആഗ്രഹിക്കുന്ന എന്താണ്? ഗ്ലോബൽ കോൺട്രിബ്യൂഷൻ ആണ്. അതായത് അവർ അവർക്ക് യാത്ര ചെയ്യണം. അതേപോലെ ഇപ്പൊ ഇന്ത്യയിൽ ഇപ്പൊ കുറച്ച് ദിവസം നിന്നു, അമേരിക്കയിലാണ് അമേരിക്ക, അല്ലെങ്കിൽ യൂറോപ്പിലാണ് യൂറോപ്പ്, അതുപോലെ സിംഗപ്പൂരാണ് സിംഗപ്പൂർ, ദുബായ് ആണ് ദുബായ്, അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് അവർക്ക് നല്ലോണം ഒരു ഗ്ലോബൽ കോൺട്രിബ്യൂഷൻ ആണ്, അല്ലാതെ ലോക്കൽ കോൺട്രിബ്യൂഷൻ അല്ല അവർക്ക് താല്പര്യപ്പെടുന്നത്. പിന്നെ സസ്റ്റൈനബിലിറ്റി, സസ്റ്റൈനബിലിറ്റി അവർ കൂടുതൽ പ്രകൃതിയെക്കുറിച്ചും അതേപോലെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ലിവിങ്ങിനെ കുറിച്ചിട്ടുള്ള ഭയങ്കര ബോധമാണ്. അതേപോലെ തന്നെ അവർ ഫുഡായാലും ശരി, പണ്ടെല്ലാം എന്ത് കിട്ടിയാലും വലിച്ചു വാരി തിന്നുന്നത്. ഇപ്പോഴത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, ഇപ്പോഴത്തെ കുട്ടികൾ പലരും തന്നെ മധുരം കഴിക്കാൻ തന്നെ വിമുഖത കാണിക്കുന്നവരാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും. ശരിയല്ല, അവർ അവരുടെ ബോഡി ഇത് ഹെൽത്തിനെ കുറിച്ച് വളരെ കോൺഷ്യസ് ആണ്. ഓക്കെ, അവർ ഓരോ സാധനം എടുക്കുമ്പോൾ അതിൽ എത്ര കലോറി ഉണ്ടെന്ന് നോക്കിയിട്ടാണ് എടുക്കുന്നത്. അവർ സസ്റ്റൈനബിലിറ്റി ലിവിങ്ങിനെ കുറിച്ചിട്ടും അതേപോലെ ഒരു ലെഗസി ക്രിയേറ്റ് ചെയ്യാനൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇതെല്ലാം ഞാൻ എന്തിനാണ് പറയുന്നത്? ഈ ഒരു കൈ ഒരു എന്താ പറയുക, ഈ ഒരു ചെറിയൊരു ഇത് കോമ്പിനേഷൻ ഞാൻ കൊണ്ടുവരുന്നത് എന്തിനാണെന്നുള്ളത് ഞാൻ ഇനി പറയാൻ പോകുന്നു. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാം അറിയാം, ഇപ്പോഴുള്ള ഇപ്പോൾ ജോലിക്ക് വരുന്ന ആളുകൾ, ഓക്കെ, അവർ വന്നാൽ ആദ്യം തന്നെ ഞാൻ ഇപ്പൊ ഞാൻ കാണിച്ച Maslow ഇതുപോലെ തന്നെ ഇപ്പോൾ ജോലിക്ക് വന്നു കഴിഞ്ഞാൽ അവരിപ്പോൾ നോക്കുന്നത് തന്നെ അവരുടെ വന്ന് ജോലിക്ക് കയറി കഴിഞ്ഞാൽ അവർക്ക് എന്ത് ഫെസിലിറ്റീസ് ഉണ്ട്, ഇരിക്കാൻ നല്ല സ്ഥലമുണ്ടോ, നല്ല എ സി ഉണ്ടോ, അതുമാതിരി നല്ലൊരു ആംബിയൻസ് ഉണ്ടോ, ഇതാണ് അവർ ആദ്യം നോക്കുന്നത്. നിങ്ങളെ കൊണ്ട് അത് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, നല്ല ജീവനക്കാരെ ലഭിക്കില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാം. കാരണം അവർ ഏറ്റവും ആദ്യം ആഗ്രഹിക്കുന്നത് സാലറിയേക്കാളും മറ്റെന്തിനേക്കാളും നല്ലൊരു ആംബിയൻസ്. അവിടെ ജോലിക്ക് കയറുമ്പോൾ, ഞാൻ ഒരിക്കൽ ഒരു ഒരു കമ്പനിയിൽ ജോലിക്ക് ചെയ്യുന്ന സമയത്ത്, ജോലിക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് പതിനഞ്ച് പതിനാറ് ദിവസത്തോളം ഞാൻ ടേബിളും ചെയറും ഇല്ലാതെ ഇരുന്നിട്ടുണ്ട്. അത് പുതിയ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തതാണ്. ഇതൊക്കെ അവിടെ ആ പോസ്റ്റിലേക്ക് ആവശ്യമുള്ള ടേബിളും ചെയറും അവർ മെല്ലെ റെഡി ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പോഴുള്ള അങ്ങനത്തെ സാധ്യത തന്നെ ഇല്ല. ഞാനിപ്പോ അപ്പത്തെ ഒരു യുവാവാണ് ജോലിക്ക് വരുന്നത്. ജോലിക്ക് ജോയിൻ ചെയ്തിട്ട് രണ്ടാമത്തെ ദിവസമായിട്ട് ആൾക്ക് ടേബിളും ചെയറും തനിയെ കിട്ടിയിട്ടില്ല എന്നു ചിലപ്പോൾ രാജിവെച്ച് പോയിക്കളെ, എനിക്ക് ജോലി വേണ്ടാന്ന് പറഞ്ഞിട്ട്. ശരിയല്ലേ? അതേപോലെ തന്നെ അവർ അവരുടെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ അവരുടെ ആഗ്രഹങ്ങൾ സാലറി ബോണസ് എന്നല്ല, അതിനേക്കാളും അതൊക്കെ മേലെന്ന് പറയില്ലേ. അതായത് അവർക്ക് ഗാഡ്ജറ്റ്സിനോടും അതേപോലെ സോഷ്യൽ ലൈഫിനോടും അതിനോടെല്ലാമാണ് താല്പര്യം. ഇപ്പോൾ നിങ്ങളൊരു അച്ചീവ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരു അമ്പതിനായിരം രൂപ ഇൻസെന്റീവ് ഇൻക്രിമെന്റ് തരാം, അല്ലെങ്കിൽ ഇൻസെന്റീവ് തരാം, ബോണസ് തരാമെന്ന് പറയുന്നതിന് പകരം ഒരു ഐഫോൺ തരാം അല്ലെങ്കിൽ സാംസങ് എസ് ട്വന്റി ഫോർ തരാം എന്നെല്ലാം പറഞ്ഞാൽ അതാണ് അവർ ശരിക്കും ട്രിഗർ ചെയ്യുക, പെർഫോമൻസിന് വേണ്ടി ട്രിഗർ ചെയ്യുക.
അതേപോലെ പണ്ടത്താണ് ചീത്ത പറയാ, അടാ വാടാ അങ്ങോട്ട് ഇങ്ങോട്ട് വാടാ, എന്താന്ന് വിചാരിച്ചിരിക്കുന്നില്ല, ഒരു സാധ്യതയുമില്ല അവരോട് ചീത്ത. കാരണം അവർ വളർന്നു വരുമ്പോൾ ചീത്ത വാങ്ങിക്കാതെ സ്കൂളിലായാലും കോളേജിലായാലും വീട്ടിലായാലും ചീത്തയും അടിയും വാങ്ങാതെയാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയി കഴിഞ്ഞാൽ കാര്യം നടക്കുമോ? അവർ പോയി പണി നോക്കുന്നു പറഞ്ഞാൽ അവർ ജോലി രാജിവെച്ച് പോകും. ശരിയല്ലേ? പിന്നെ നിങ്ങൾ ഇനിയും വ്യത്യസ്തമായിട്ട് ചിന്തിച്ചാലാണ് നിങ്ങൾക്ക് അവരെ കൂടെ കൊണ്ടു നടത്താൻ കഴിയുക. ഇൻഫാക്ട് ഞാൻ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെയുള്ള ഞാൻ അവരോട് പറയാനുള്ള കാര്യവും അതേപോലെ ഞാൻ പേഴ്സണൽ മെന്ററിങ് കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് അതിലെ ആ കമ്പനിയിൽ എടുത്തപ്പോൾ അവിടെ ഒട്ടുമിക്ക ആളുകളും ഒട്ടുമിക്ക ജീവനക്കാരും യങ്സ്റ്റേഴ്സ് ആണ്. അവരെല്ലാവരും തന്നെ, എല്ലാവരുമല്ല, അതിൽ ഒരു തൊണ്ണൂറ് ശതമാനവും ഗെയിമേഴ്സ് ആണ്. വാലറന്റ് പോലുള്ള കളി കളിക്കുന്നവരാണ്, ഗെയിം കളിക്കുന്നവരാണ്. നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരുടെ പെർഫോമൻസും ഈ വാലറന്റുമായിട്ട് ലിങ്ക് ചെയ്തു. അത് അതിന് ഒരു ലെവലിൽ നിന്നും അടുത്ത ലെവലിലേക്ക് പോകാൻ നമുക്ക് കോയിൻസ് പോലുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇന്നത് ഈ ടാർഗറ്റ്, ഈ സെയിൽസ് ടാർഗറ്റ് അച്ചീവ് ചെയ്താൽ, അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇത്ര കോയിൻസ് നമ്മുടെ കമ്പനി സ്പോൺസർ ചെയ്യും എന്ന് പറയുക മാത്രമല്ല, നമ്മൾ അവിടെ ഗെയിമിംഗ് കൺസോൾ തന്നെ അവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. ഗെയിമിംഗ് റൂം, ഒരു ഗെയിം റൂം തന്നെ നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തു. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതിനുശേഷം അവർ അവരിലുണ്ടായ മാറ്റം, അവർ കൂടുതൽ കൂടുതൽ ആക്റ്റീവായിട്ട് ജോലി ചെയ്യാനും റിസൾട്ട് കൊണ്ടുവരാനും തുടങ്ങി. കാരണം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം അവരുടെ ജീവിതത്തിൽ നടക്കുമെന്ന്. ഏത് കമ്പനിയിലാണെങ്കിലും ഇതുമാതിരി നീ കളിച്ചാ നിനക്ക് നിനക്ക് ആവശ്യമായിട്ടുള്ള പോയിന്റ്സിലേക്കുള്ള കോയിൻ ഞാൻ കൊടുക്കാന്ന് ഏത് കമ്പനി മുതലാളിയെ പറയാ? കളിക്കണ്ട കളിക്കണ്ട എന്നല്ല പറയാം. പക്ഷെ ഇന്ന് കളിക്കണ്ട എന്ന് പറഞ്ഞാൽ അവർ കളി നിർത്തില്ല, വരുന്ന ജോലിക്ക് വരുന്ന നിർത്തിയാൽ നിർത്താം. ശരിയല്ലേ? അപ്പോൾ ഈ വകയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ അവരോട് പെരുമാറുന്ന രീതിയിലും നിങ്ങൾ അവർക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്ന ഫെസിലിറ്റീസിലും എല്ലാ മാറ്റങ്ങൾ വന്നാൽ മാത്രമേ അവർ നന്നായി പെർഫോം ചെയ്യുള്ളൂ, അവർ നമ്മളുടെ സ്ഥാപനത്തിൽ നിൽക്കുള്ളൂ. ഒരു കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, അവർ ഭയങ്കര ഷ്രൂഡാണ്. ഇൻഫാക്ട് എൻ്റെ പല കാര്യങ്ങളും ഞാൻ എൻ്റെ മോനോടാണ് അഡ്വൈസ് ചോദിക്കാറുള്ളത്. കാരണം he knows about that. പുതിയൊരു ഇതിനെ കുറിച്ചിട്ട് നല്ലോണം അറിവുണ്ട്, ഈ അഡ്വൈസസ്. അതേപോലെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പ്ലസ് ടുവിന്റെ ഇത് കഴിയുമ്പോൾ അവൻ പറഞ്ഞ്, ഞാൻ അച്ഛൻ ഞാൻ പാലക്കാട് നിൽക്കുന്നില്ല, ഞാൻ ബാംഗ്ലൂർ പോയിട്ട് പഠിച്ചോളാം, അവിടെ ആകുമ്പോൾ എനിക്ക് നല്ല എക്സ്പോഷർ കിട്ടും എന്നുള്ളത്. ഇപ്പത്തെ എത്ര പേരങ്ങനെ ചെയ്യും? ഞാൻ പണ്ടത്തെ എത്ര പേരങ്ങനെ ചെയ്യും? ഞാനെല്ലാം എന്താ പറയാ, വീട്ടിൽ നിന്ന് മാറി നിൽക്കുക എന്ന് തന്നെ വലിയ കാര്യമാണ് നമ്മുടെ കാലഘട്ടത്തിലെല്ലാം അല്ലേ? പക്ഷെ ഇപ്പോൾ ഇവർ ആഗ്രഹിക്കുന്ന എന്താണ്? ആ പ്രായത്തിൽ തന്നെ എക്സ്പോഷർ കിട്ടണം. എൻ്റെ മോന്റെ കാര്യം മാത്രമല്ല, ഇപ്പത്തെ യുവജനതയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. സോ അത്രയും മാറ്റങ്ങൾ വരുമ്പോൾ നമ്മളും അതിനനുസരിച്ച് മാറണം, നമ്മുടെ സ്ഥാപനത്തിന്റെ ആംബിയൻസ് മാറണം, നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന രീതി മാറണം. അവർക്ക് വളരെ ക്ലിയർ കട്ടായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ടാവണം. എന്ത് ജോലി ചെയ്യണം അവർക്ക് നിങ്ങൾ ക്ലിയർ ആയിട്ട് കൊടുക്കുന്നില്ലെങ്കിൽ അവർക്ക് അങ്ങനത്തെ ജോലി ചെയ്യാൻ താല്പര്യം ഉണ്ടാവില്ല. അവിടെ ക്ലാരിറ്റി അവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. ശമ്പളത്തെക്കാളും ഇൻസെന്റീവിനേക്കാളും അവർ ആഗ്രഹിക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം തന്നെയാണ്. ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ പുതിയ മാസ്ലോസ് ഹൈറാർക്കി ഓഫ് നീഡ് നിങ്ങളുടെ സ്ഥാപനത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു ചെറിയ മാറ്റം വരുത്തൂ. ജീവനക്കാർ നിങ്ങളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കും. അവരുടെ എഫിഷ്യൻസി എന്ന് പറയുന്നത് നമ്മളുടെ പതിമടങ്ങ് കൂടുതലാണ് എന്ന് ഉറപ്പിച്ച് പറയാം. അവരുടെ ഹാർഡ് വർക്കിനേക്കാളും സ്മാർട്ട് വർക്കിലാണ് വിശ്വസിക്കുന്നത്. അത് നമുക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാനും പറ്റും. നിങ്ങളുടെ അഭിപ്രായം കൂടി ഞാൻ കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കമന്റിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും കൂടെ പറയാം. ഓക്കെ, തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരം. Thank you.